ദേശീയപാതയിൽ വഴുക്കുംപാറയിൽ വഴിതെറ്റിപ്പോയ ചരക്ക് ലോറി അപകടത്തിൽപ്പെട്ടു. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. പാലക്കാട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലൂടെ പോയ ലോറി നവജീവൻ നഗറിലേക്കുള്ള റോഡിലൂടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നതിനിടെയാണ് റോഡിൽ താഴ്ന്നതും അപകടത്തിൽപ്പെട്ടതും. തുടർന്ന് രണ്ട് ജെ സി ബി സ്ഥലത്തെത്തിച്ചാണ് വാഹനം കുഴിയിൽ നിന്നും കയറ്റിയത്. വഴുക്കുംപാറയിൽ പാലക്കാട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലാണ് ഇത്തരത്തിൽ അപകടങ്ങൾ പതിവാകുന്നത്. ഈ ഭാഗത്ത് അടിപ്പാത കഴിഞ്ഞാൽ സർവീസ് റോഡ് അവസാനിക്കുകയാണ്. ഇത് മനസ്സിലാക്കാതെ എത്തുന്ന വാഹനങ്ങൾ ഇടത്തോട്ട് തിരിഞ്ഞ് നവജീവൻ നഗറിലേക്കുള്ള റോഡിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ് പതിവ്. എന്നാൽ വീതി കുറഞ്ഞ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ റോഡരികിൽ താഴുകയും അപകടത്തിൽപ്പെടുകയും ചെയ്യും. സർവീസ് റോഡ് മുന്നോട്ടില്ല എന്ന് സൂചിപ്പിക്കുന്ന മുന്നറിയിപ്പ് ബോർഡുകൾ പ്രദേശത്ത് സ്ഥാപിക്കാത്തതാണ് ഇത്തരം അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നതെന്ന് പഞ്ചായത്ത് അംഗം കെ പി ചാക്കോച്ചൻ പറഞ്ഞു. നിരവധി തവണ അധികാരികളെ വിവരമറിയിച്ചിട്ടും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അടക്കം മൊത്തം സാധനങ്ങൾ നശിപ്പിച്ച് ദേ രണ്ട് ഇറ്റാച്ചി ഈ നാട്ടുകാരുടെ ഒരു സംഗതി പ്രയത്നം കൊണ്ട് ഈ ഇറ്റാച്ചിയൊക്കെ വന്ന് ഇവിടുന്ന് വലിച്ചു കയറ്റി ഇപ്പം ഈ സാധനം ആ, തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, അപ്പം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. സംഗതി പഞ്ചായത്ത് മുഖേന ആയാലും ബാക്കി എന്ത് സംഭവമായാലും എൻ എച്ച് I ആയാലും ഒരു പരിഹാരം ഉണ്ടാക്കണം.